ഇതാ നിങ്ങൾ അതാ കണ്ടോ, ഇതെന്നാന്നറിയോ? ഇതെന്നാന്ന് കാണിച്ചു തരാം ബാ. കണ്ടോ, നമ്മുടെ മുളക് ചീനിയൊക്കെ നല്ല ഇതോടുകൂടി നല്ല നീളത്തിലുള്ള മുളകൊക്കെ ഉണ്ടായേക്കണ കണ്ടില്ലേ? അപ്പോൾ ഇതിനുള്ള ഞാൻ കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഞാൻ കൊടുക്കുന്ന വളം ന്യൂട്രിമിക്സ് എന്താന്ന് കേട്ടോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വിളവൊന്ന് എടുത്തിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കാവേ. കണ്ടോ മുളകിൻ്റെ നീളം കണ്ടോ? അപ്പം നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഉള്ള ഞാൻ ഇട്ട് കൊടുക്കണ വളം ഇത് തന്നെയാണ് കേട്ടോ. എന്താ എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ പറയാവേ. കണ്ടോ നമ്മുടെ മുളക് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയുടെ അതിൻ്റെ കേട്ടോ. അവിടെ പറിക്കാനുണ്ട്, നിങ്ങൾക്ക് പറിച്ചുകൊണ്ട് വരാം. കണ്ടോ മുളകിൻ്റെ നീളം കണ്ടോ? നല്ല അടിപൊളിയായിട്ട് എൻ്റെ ചെടികൾക്കൊക്കെയുള്ള വളം ഇത് മാത്രം കേട്ടോ. ഇതെല്ലാം അങ്ങ് പറിക്കാണ്ട് കിടക്കുക. അപ്പോൾ ഇതങ്ങ് പറിക്കാം. അവിടെ ഉണ്ടടാ, അതും കൂടെ പറിക്കാം. കണ്ടോ നമ്മുടെ ചെറിയ ചീനിയൊക്കെ കണ്ടോ, നിറച്ചും ഉണ്ടാവും കേട്ടോ. എന്താ കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യണ വളപ്രയോഗ രീതി എന്തൊക്കെയാ ചെയ്തു കൊടുക്കണമെന്ന് പലരും ചോദിക്കണ്ടേ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാവേ. കണ്ടോ എല്ലാ ചീനിയിലും നിറച്ച് മുളകുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ ഇതാ നല്ല നീളമുള്ള മുളകാണ്. അപ്പോൾ എൻ്റെ എല്ലാത്തിനും ചീനിക്ക് ഇന്നത് അല്ലാണ്ട് ചെടിക്ക് ഇന്നത് അങ്ങനെയൊന്നും പ്രത്യേകിച്ചില്ല. എല്ലാത്തിനും എൻ്റെ ഈ ഒരു വളപ്രയോഗ രീതിയാണ്. കണ്ടോ ഇതാ ഇനിയുണ്ട്. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കായ്ക്കില്ല. അപ്പം അതങ്ങ് പറിച്ചേക്കാം. കണ്ടോ കണ്ടോ ഒന്നിനും അങ്ങനെ ചെറിയ മുളകില്ല കേട്ടോ, എല്ലാം നല്ല ഇതോടുകൂടി. ഇത് ഇങ്ങനെ പറിക്കുമ്പോ ഉണ്ടല്ലോ മനസ്സിനെന്താ ഓ സന്തോഷം. ഏ മുളകെല്ലാം പറിച്ചിട്ടുണ്ട്. ദാ ഇത്ര മുളക് നമുക്ക് കിട്ടിട്ടോ. കണ്ടോ, ഇനി ഇതിനെ പ്രയോഗിക്കണം വളപ്രയോഗം ഒന്ന് ഞാൻ കാട്ടിത്തരാം. കണ്ടോ ഇത് നോക്കിക്കേ. ആ ആയിക്കോട്ടെ. ഇതാ ഇതെന്ന് വെച്ചാൽ ഇത് മുട്ടത്തോട്, ഉള്ളിത്തൊലി, ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ തോലാട്ടോ. അതാ അതങ്ങ് പൊടിച്ചതാണ്. ഇനി ഇത് ജസ്റ്റ് ഇതിങ്ങനെ മണ്ണൊന്ന് ഞാൻ ഇളക്കും. ജസ്റ്റ് ഇളക്കിയിട്ട് ഈ മണ്ണങ്ങ് ഇതിലേക്ക് അങ്ങ് വിതറി കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഇപ്പം ചെടിക്കൊന്നും ഇടാൻ നേരമില്ല കേട്ടോ. നല്ല കളർഫുള്ളായിട്ടൊക്കെ ഉണ്ടോ. ഇതിൻ്റെ ചോട്ടിലേക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കും.
കണ്ടോ, ഇത് കൂടാണ്ടും ഉണ്ട് പറയാം. കണ്ടോ, അങ്ങനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വേര് പൊട്ടാൻ പാകത്തിനൊന്നും ഇളക്കില്ല കേട്ടോ, ജസ്റ്റ് ഇളക്കും. ഇങ്ങനെ വളം ഇട്ട് കൊടുക്കും, ജസ്റ്റ് മണ്ണിട്ട് മൂടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ പറ്റില്ലാത്തവർക്കും ഇതിനൊക്കെ ചെയ്തു കൊടുക്കണ വളം ഇതാട്ടോ. നമ്മുടെ ചെടിക്കൊക്കെ ഇപ്പം എല്ലാത്തിനും കൂടെ നേരമില്ല. ഒരു ഇങ്ങനെ മേളിൽ ഇങ്ങനെ ഇട്ടാൽ മാത്രം പോരാ, കുറച്ച് മണ്ണ് പൊട്ടിച്ചിടണം. കണ്ടോ, ഇത് എൻ്റെ ബീൻസും പയറും നിത്യവഴുതനയും എല്ലാം കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ ഞാൻ ഇതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ജസ്റ്റ് മണ്ണ് പൊട്ടിച്ചിട്ട് മണ്ണ് മേളിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് എടുക്കില്ലേ. എൻ്റെ എല്ലാ പച്ചക്കറികളുടെയും ചെടികളുടെയും എല്ലാം ഇത് തന്നെയാണ്. ഈ ഒരു ന്യൂട്രി മിക്സും ചാണകവെള്ളം പുളിപ്പിച്ചിട്ട് അതിൽ ഇടണ ഇൻഗ്രീഡിയൻസ് അതെന്താണെന്നൊന്ന് വീഡിയോ ഒന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് പ്രയോജനകരമാവും കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്നും അതുകൂടെ കാണുക. കണ്ടോ, നമ്മുടെ തൈയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു തന്നെ കണ്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, എന്നാന്ന് പറയട്ടെ. അപ്പോൾ ഇങ്ങനെ ഇപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഇത് പൊടിച്ചെടുക്കാനൊക്കെ സമയമുണ്ട്. ഞാൻ ഇതെല്ലാം വേസ്റ്റ് കിട്ടണ എല്ലാം കളക്ട് ചെയ്തിട്ട് എന്നാ വെയിലത്തിട്ട് ഉണങ്ങി എടുക്കുക എടുക്കുക ചെയ്യണേ. അപ്പോൾ അങ്ങനെ സമയമുണ്ട്. ഇപ്പം ഇങ്ങനെ ഉണങ്ങിയെടുക്കാനോ അതിനൊന്നും സമയമില്ലാത്തൊരു കാര്യം ചെയ്യണം. ഇത് മുട്ടത്തോടൊക്കെ പൊടിച്ച് സവോളത്തൊണ്ടൊക്കെ ആ ഓരോ പ്രാവശ്യം കിട്ടുമ്പോഴും അപ്പം ചെടിയുടെ ചോട്ടിലോ പച്ചക്കറിയുടെ ചോട്ടിലോ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ അത് മണ്ണ് ജസ്റ്റ് അങ്ങ് മാറ്റിയിട്ട് ഇതിട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടെ ഇടണം. അപ്പോൾ രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ അത് ഓൾറെഡി ജീർണിച്ച് വളമായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊന്നും ചെയ്തു കൊടുക്കാൻ സമയമില്ലാത്തവർ അങ്ങനെ ചെയ്താൽ മതി. അതും ഇതുപോലെ തന്നെ നല്ല വളമാവുക കേട്ടോ ചെയ്യണേ. അപ്പോൾ അങ്ങനെയൊന്നും മണ്ണ് ഇടാണ്ട് നിങ്ങൾ മേളിൽ കൊണ്ടുപോയിട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോണവർക്കാണെങ്കിൽ ഈ മാതിരി ഒന്നും കാണിച്ചുകൊണ്ടിരിക്കാൻ, രാവിലെ പോകണു വൈകുന്നേരം വന്നവർക്ക് ഈ മാതിരി കാണിച്ചുകൊണ്ടിരിക്കാൻ നേരം കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ അടുക്കള തോട്ട ടിപ്സും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാൻ ഇഷ്ട ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഒരു